മേഘ കമ്പനി CPMന് നൽകിയത് 25 ലക്ഷം. ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച Megha Engineering and Infrastructure Company CPMന് electoral ബോണ്ടായി നൽകിയത് 25 ലക്ഷം രൂപ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ Suresh Gopi വലിയ ചോദ്യങ്ങൾ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി Suresh Gopi ദേശീയപാത നിർമ്മാണത്തിൽ DPR മാറ്റിമറിച്ചുവെന്നും ആർക്കു വേണ്ടിയെന്നും വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത് എന്ന ചോദ്യങ്ങളും ഉന്നയിച്ചത്. ഏതായാലും ആർക്കു വേണ്ടിയാണ് തിരുത്തലുകൾ നടത്തിയതെന്നും പ്രീണനത്തിന്റെ ഭാഗമായി തിരുത്തലുകൾ ഉണ്ടായെന്നും DPR മാറ്റിമറിച്ചെന്നും റോഡ് തകർന്നതിൽ കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്താനാകില്ലെന്നൊക്കെ Suresh Gopi പറഞ്ഞ ചോദ്യങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ വീണ്ടും പുതിയ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നും DPRിലടക്കം അട്ടിമറി ഉണ്ടായെന്നൊക്കെയാണ് Suresh Gopi കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ഇത് സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. യഥാർത്ഥ DPR ഉണ്ടായിരുന്നു, അത് ആർക്കു വേണ്ടി മാറ്റിയെന്നും ഇതെല്ലാം അന്വേഷിക്കണമെന്നാണ് Suresh Gopi പറഞ്ഞത്. റോഡിടിഞ്ഞ ഭാഗത്തെപ്പറ്റി പറയുന്നത് എന്താണെന്നും റോഡ് നിർമ്മാണത്തിന് DPR ഒന്നുണ്ടായിരുന്നു, അത് പിന്തുടർന്നോ, DPR 1 മാറ്റി DPR 2ഉം അത് പോരാതെ DPR 3ലേക്കും പോയത് എവിടെയാണ്, വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത് എന്നൊക്കെയുള്ള Suresh ഗോപിയുടെ ചോദ്യങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ ചോദ്യങ്ങളും കണക്കുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വരുന്നത്. കമ്പനി CPMന് നൽകിയത് 25 ലക്ഷം രൂപയെന്ന്. അതായത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച കമ്പനി CPMന് ഇലക്ട്രൽ ബോണ്ടായി നൽകിയത് 25 ലക്ഷം രൂപയെന്ന്. ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനി 2021 2022 തുക കൈമാറിയത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുതൽ കണ്ണൂരിലെ തളിപ്പറമ്പ് വരെയുള്ള 40 കിലോമീറ്ററിലധികം പാതയുടെ കരാറാണ് കമ്പനിക്കുള്ളത്. അനുവദിച്ചതിലേറെ മണ്ണ് കടത്തി മേഘ 1 കോടിയിലധികം പിഴയടയ്ക്കണം. കാസർഗോഡ് ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്നും അനുവദിച്ചതിലേറെ മണ്ണ് കടത്തിയതിന് ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘയ്ക്ക് ചുമത്തിയ 1 കോടിയിലധികം രൂപ പിഴ 2 മാസത്തിനകം അടയ്ക്കണം. കനത്ത മഴയിൽ വിള്ളലുണ്ടായി മലയിൽ വലിയ വെള്ളച്ചാലുകൾ രൂപപ്പെട്ടിരുന്നു. അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനായി കുന്ന് തട്ടുകളായി തിരിക്കുന്നതിന് 65,000 ക്യൂബിക് മീറ്റർ മണ്ണ് നീക്കാനാണ് കമ്പനിക്ക് അനുമതി നൽകിയത്. ഈ അനുമതി ദുരുപയോഗം ചെയ്തു. അനുവദിച്ചതിലേറെ മണ്ണെടുത്തതായി ഹോസ്ദുർഗ് തഹസിൽദാർ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. മുൻപ് പുല്ലൂരിൽ അനുമതി നൽകിയ ദിവസം കഴിഞ്ഞ് മണ്ണെടുത്തതിന് 2 ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയിരുന്നു. പിലാത്തറയിൽ ദേശീയപാതയിൽ 20 അടിയിലേറെ മണ്ണിട്ട് ടാറിംഗ് നടത്തി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ സജ്ജമായ ഭാഗത്ത് 25 മീറ്ററോളം നീളത്തിൽ വിള്ളലുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ഇവിടെ സംരക്ഷണ ഭിത്തി തകർന്നിരുന്നു. വിള്ളൽ രൂപപ്പെട്ട ഭാഗം കരാർ തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം അടച്ചെങ്കിലും വീണ്ടും വിള്ളലുണ്ടായി. കൂടുതൽ തൊഴിലാളികളെ വെച്ച് താൽക്കാലികമായി വിള്ളൽ അടയ്ക്കുകയാണ് കരാർ കമ്പനി. ഇതിനിടെ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് തുടരുന്നു എന്ന് വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ധൂർത്ത് തുടരുകയാണ്. അറബ് രാജ്യങ്ങളിലെ എയർപോർട്ടുകളിൽ പരസ്യം, സോഷ്യൽ മീഡിയയിലൂടെ മുഖമിനുക്കൽ, പൊടിക്കുന്നത് കോടികൾ. പിണറായി സർക്കാരിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വൻ ധൂർത്തുമായി ടൂറിസം വകുപ്പ്. ദുബായിലെയും ഖത്തറിലെയും വിമാനത്താവളങ്ങളിൽ പരസ്യങ്ങൾ നൽകാൻ മാത്രം 3 കോടിയോളം രൂപ ചിലവഴിക്കുന്നതായാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയും മരുമകനും ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് നേരെയുമാണ് കൂടുതൽ ചോദ്യങ്ങൾ. അറബ് രാജ്യങ്ങളിൽ സാമൂഹ്യ മാധ്യമ പ്രചാരണത്തിനായി 2.5 കോടി അനുവദിച്ചിട്ടുണ്ട്. 4 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രചാരണ വീഡിയോകൾ തയ്യാറാക്കാൻ 39 ലക്ഷം രൂപയായി നൽകി. ഒരാഴ്ചക്കിടെ ആകെ 10 കോടിയോളം രൂപയാണ് ടൂറിസം വകുപ്പ് അനുവദിച്ചത്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും ഉത്തരമില്ല. മുഖ്യമന്ത്രിയും സംഘവും നടത്തുന്ന വിദേശ പര്യടനത്തിന് മുന്നോടിയായാണ് PR മാമാങ്കമെന്നും റിപ്പോർട്ടുണ്ട്. സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് ആഘോഷം പൊടിപൊടിക്കുന്നതിനിടെയാണ് മറ്റ് രാജ്യങ്ങളിലെ പരസ്യവും. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ക്ഷേമ പദ്ധതികൾ സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കാരുണ്യം അവസാനിച്ച മട്ടാണ്. അവശ്യമരുന്നുകൾ വാങ്ങാൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് നൽകാനും സർക്കാരിന് പണമില്ല. ഫണ്ടില്ലാത്തതിനാൽ സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുത്താണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്. ക്ഷേമ പെൻഷൻ വേണ്ടി എന്ന പേരിൽ ഏർപ്പെടുത്തിയ ഇന്ധന സെസ് 2 വർഷം കഴിഞ്ഞിട്ടും തുടരുകയാണ്. ഇതിനിടയിലാണ് കൂടുതൽ ധൂർത്തെന്നാണ് വിമർശനം. CMRLനെതിരെ BJP നേതാവ് ഷോൺ ജോർജ് നടത്തിയ ആരോപണങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് എറണാകുളം മുൻസിഫ് കോടതി. ഷോൺ ജോർജിനും മെറ്റയ്ക്കും കോടതി നോട്ടീസ് അയച്ചു. ഷോണും ബന്ധപ്പെട്ടവരും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ പരാമർശങ്ങളാണ് ഷോൺ ജോർജ് നടത്തുന്നതെന്നും ഇത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് വിലക്കണമെന്നായിരുന്നു കമ്പനിയുടെ ആവശ്യം. ഇതിലാണ് ഇത്തരം പരാമർശങ്ങൾ ഉന്നയിക്കരുതെന്ന് വിലക്കുകയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇവ നീക്കം ചെയ്യണമെന്നും കോടതി ഇടക്കാല ഉത്തരവിൽ ആവശ്യപ്പെട്ടത്. അതേസമയം നിലവിൽ തനിക്ക് നോട്ടീസുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് ഷോൺ ജോർജ് പ്രതികരിച്ചു. തനിക്ക് ലഭിച്ച വക്കീൽ നോട്ടീസിൽ മറുപടി അയച്ചിട്ടുണ്ടെന്നും ഷോൺ ജോർജ് പ്രതികരിച്ചു. വിജയത്തിൻ കൈകളിൽ ചുറ്റിക്കറങ്ങുന്നു വിദ്യുന്മയമായൊരു ചക്രം. പിണറായി വിജയന് 80-ാം പിറന്നാൾ ആശംസകൾ നേർന്ന് ദിവ്യ എസ് അയ്യർ. മുഖ്യമന്ത്രി പിണറായി വിജയന് കവിത ചൊല്ലി 80-ാം പിറന്നാൾ ആശംസകൾ നേർന്ന് ദിവ്യ എസ് അയ്യർ IAS. മഹാകവി അക്കിത്തത്തിന്റെ ചക്രം എന്ന കവിതയാണ് ദിവ്യ ചൊല്ലിയത്. വിജയത്തിൻ കൈകളിൽ ചുറ്റിക്കറങ്ങുന്നു വിദ്യുന്മയമായൊരു ചക്രം, ഒരു മാത്ര പോലും കറക്കത്തിൽ നിന്നത് വിരമിച്ചത് ഓർമ്മയില്ലാർക്കുമെന്നാണ് കവിതയിലെ വരികൾ. 1000 അമ്പിളിക്കലകളെ കണ്ടു നിൽക്കുന്ന നിറവിലാണ് അദ്ദേഹം. അതിന്റെ ജ്വലിക്കുന്ന പ്രകാശം എന്നത് കേരള ജനതയുടെ മനസ്സിലും പരക്കട്ടെ എന്നും ദിവ്യ കുറിച്ചു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ദിവ്യ എസ് അയ്യറെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കണക്കുകളുടെ കാര്യത്തിൽ സർക്കാരിനും കെ ഫോണിനും വ്യത്യസ്ത കണക്കോ? സൗജന്യ ഇന്റർനെറ്റ് എത്ര, കണക്ഷൻ ഇല്ലാത്ത കണക്കോ എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്തുണ്ട്. 5989 BPL കണക്ഷനുകളെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. 11,402 എന്നാണ് കെ ഫോൺ പറയുന്നത്. ഏതായാലും BPL കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകിയ ഇന്റർനെറ്റ് കണക്ഷനുകളുടെ എണ്ണത്തിൽ സർക്കാരിനും കെ ഫോണിനും വ്യത്യസ്ത കണക്ക്. ഇത് മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. ഇതിനിടെ നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ ഇത്തവണയും കേരളം പങ്കെടുത്തില്ല. പങ്കെടുത്തത് 31 മുഖ്യമന്ത്രിമാർ. കേരളം വിട്ടുനിൽക്കുന്നത് രണ്ടാം തവണ. നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ തുടർച്ചയായി രണ്ടാം വർഷവും കേരളം പങ്കെടുത്തില്ല.
കേരളത്തിന് പുറമെ കർണാടക, പുതുച്ചേരി, ബീഹാർ, ബംഗാൾ മുഖ്യമന്ത്രിമാരാണ് പങ്കെടുക്കാതിരുന്നത്. മുഖ്യമന്ത്രിമാരാണ് ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങൾ എന്നതിനാൽ യോഗത്തിൽ പകരക്കാരെ അയക്കാൻ കഴിയില്ലെന്ന് നീതി ആയോഗ് CEO വ്യക്തമാക്കി. ഇതിനിടെ പണമില്ല. KSDPയിൽ മരുന്നുൽപാദനം പ്രതിസന്ധിയിൽ. സർക്കാർ ആശുപത്രികൾക്ക് 122 കോടിയുടെ മരുന്ന് നൽകണം. നിർമ്മിച്ചത് പകുതി മാത്രമെന്ന റിപ്പോർട്ടുകളും ചർച്ചയാക്കുകയാണ് മാധ്യമങ്ങൾ. വകുപ്പുകൾ പണം നൽകാത്തത് മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായ Kerala State Drugs and Pharmaceutical Limited അടിയന്തരമായി വിതരണം ചെയ്യേണ്ട മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കാൻ മാർഗമില്ലാതെ വലയുകയാണ്. 65 കോടി രൂപയുടെ മരുന്ന് വിതരണം മാർച്ചിൽ പൂർത്തിയാക്കേണ്ടതായിരുന്നു. അസംസ്കൃത വസ്തുക്കൾ വാങ്ങാൻ പണമില്ലാത്തതിനാലാണ് ഉൽപ്പാദനം മുടങ്ങിയത്. പാരസെറ്റമോൾ ഉൾപ്പെടെ മരുന്നുകളാണ് വിതരണം ചെയ്യാനുള്ളത്. മഴ നേരത്തെ എത്തിയതിനെ തുടർന്ന് പകർച്ചപ്പനികൾ വ്യാപിക്കുമ്പോഴാണ് ഈ പ്രതിസന്ധി. അതേസമയം സർക്കാരിന് ധൂർത്തിനും ആഡംബരത്തിനും പണത്തിനും ഒരു കുറവുമില്ല എന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്.